Bigg Boss ഹൗസിൽ ഫാമിലി വീക്ക് കഴിഞ്ഞതോടുകൂടി പല രീതിയിലുള്ള മാറ്റങ്ങൾ അവിടെ പല കണ്ടസ്റ്റൻസിനും കാണുന്നുണ്ട്, അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് അതിനുള്ളിൽ ഇപ്പോൾ അനീഷ് മാറി എന്നുള്ളത് വാസ്തവമാണ്. കാരണം തൊട്ടതിനും പിടിച്ചതിനും എല്ലാം തന്നെ അനീഷിനെതിരെ വളരെ വലിയ തോതിൽ ഒരു കൂട്ടാക്രമണം നടക്കുന്നുണ്ട് ബി ബി ഹൗസിൽ എന്നുള്ളത് വാസ്തവമാണ്. അത് ബി ബി ഹൗസിൽ മാത്രമല്ല, പുറത്തും പല തരത്തിൽ അനീഷിനെതിരെയുള്ള ഒരു കടന്നാക്രമണം പല വഴിയിലും സംഭവിക്കുന്നുണ്ട്. ഒരു കോമണറായി വന്നുകൊണ്ട് അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ബി ബി ഹൗസിൽ നിലവിൽ ഒരു ടോപ്പ് കണ്ടസ്റ്റന്റ് ആയിട്ട് മാറിയിരിക്കുന്ന സാഹചര്യം, അതായത് നിലവിലത്തെ സ്ട്രോങ് കണ്ടസ്റ്റൻസിൽ ഒരാളാണ് ഇപ്പോൾ അനീഷ്. അതിൽ തന്നെ വളരെ വലിയ തോതിലുള്ള സപ്പോർട്ടും അനീഷിന് ഇപ്പോൾ ലഭിക്കുന്നുമുണ്ട്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അതിനുള്ളിലും പുറത്തും നടക്കുന്ന പല കാര്യങ്ങൾ അയാളെ തരം താഴ്ത്തി കാണിക്കുക, അതോടൊപ്പം തന്നെ അയാളെ എങ്ങനെയെങ്കിലും അതിൽ നിന്നും പുറത്താക്കുക. നമുക്കറിയാം, മലയാളം ബി ബിയില് എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അതിപ്പോ എത്ര ടോപ്പ് സപ്പോർട്ടുള്ള ഒരു വ്യക്തിയായാൽ പോലും പിടിച്ച് താഴെയിടാനായിട്ട് ഒറ്റ നിമിഷം മതി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പുറത്താകാനായിട്ട് ഒറ്റ നിമിഷം മതി. അതിനുള്ള സാഹചര്യങ്ങൾ പലതും ഉണ്ടാകുമെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുപോലുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ അനീഷ് അതിന് കടന്നു പൊക്കോണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് അതിനുള്ളിൽ പലരും ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ വലിയ തോതിൽ തന്നെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി അതിനുള്ളിൽ ഒറ്റപ്പെടുന്നുമുണ്ട്. ഇതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് അയാൾക്ക് അതിനുള്ളിൽ സർവൈവ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് മാത്രമാണ് നിലവിലത്തെ ചോദ്യം എന്ന് പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം. ഇനിയുള്ള ദിനങ്ങൾ അനീഷിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിർണായകമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.